Overseas citizens of India, അതായത് ഒ സി ഐ കാർഡ് ഉടമകളായ ദമ്പതികളുടെ പതിനേഴുകാരിയായ മകൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകാൻ ഡൽഹി ഹൈക്കോടതി നിർദ്ദേശം. ഇന്ത്യയിൽ ജനിച്ചു വളർന്നിട്ടും പഠിച്ചിട്ടും കുടുംബത്തോടൊപ്പം താമസിച്ചിട്ടും പെൺകുട്ടിക്ക് പാസ്പോർട്ട് കിട്ടിയില്ല. നിയമത്തിൽ വിവക്ഷിക്കുന്ന പ്രത്യേക സാഹചര്യമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ പൗരത്വം നിയമത്തിലെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ പാസ്പോർട്ട് നിയമത്തിലെയും വ്യവസ്ഥകൾ ചൂണ്ടിക്കാണിച്ച് ജസ്റ്റിസ് പ്രതിഭ എം സിംഗ് പറഞ്ഞു. അപേക്ഷിച്ചിട്ടും പാസ്പോർട്ട് കിട്ടാതെ വന്നതോടെയാണ് പതിനേഴുകാരിയായ രജിത ഫ്രാൻസിസ് കോടതിയെ സമീപിച്ചത്. തന്റെ അച്ഛനും അമ്മയും നേരത്തെ ഇന്ത്യൻ പൗരന്മാരായിരുന്നു എന്ന് പെൺകുട്ടി കോടതിയെ ധരിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ചിലാണ് ഇരുവർക്കും അമേരിക്കൻ പൗരത്വം കിട്ടിയത്. താൻ ജനിച്ച സമയത്ത് മാതാപിതാക്കൾ ഇന്ത്യൻ പൗരന്മാരായിരുന്നില്ല, എന്നാൽ താനൊരു അനധികൃത കുടിയേറ്റക്കാരിയല്ലെന്നും ഇന്ത്യയിൽ ജനിച്ചു വളർന്ന തനിക്ക് രജിസ്ട്രേഷൻ വഴി പൗരത്വത്തിന് അർഹതയുണ്ടെന്നും പെൺകുട്ടി വാദിച്ചു. പെൺകുട്ടിയുടെ വാദത്തിൽ കഴമ്പുണ്ടെന്ന് കോടതി കണ്ടെത്തി. നേരത്തെ ഇന്ത്യൻ പൗരന്മാരായിരുന്ന മാതാപിതാക്കൾ പിന്നീട് യു എസ് പൗരത്വം നേടിയതാണ് എന്ന വസ്തുത പരിഗണിക്കുമ്പോൾ തന്നെ പെൺകുട്ടിയുടെ വാദത്തിൽ ന്യായമുണ്ടെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. ഒ സി ഐ കാർഡ് ഉടമകൾക്ക് ഇന്ത്യയിൽ താമസിക്കാനും കുടുംബം പുലർത്താനും സ്വാതന്ത്ര്യമുണ്ട്. രജിത ഫ്രാൻസിസ് സേവ്യറുടെ മാതാപിതാക്കൾ കുട്ടി ജനിക്കുമ്പോൾ ഒ സി ഐ കാർഡ് ഉടമകൾ ആയിരുന്നു. ജനനശേഷം പെൺകുട്ടി തുടർച്ചയായി ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസവും ഇവിടെ തന്നെയായിരുന്നു. ഇപ്പോഴാണ് പാസ്പോർട്ടിനായി അപേക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ പൗരത്വ നിയമത്തിലെ സെക്ഷൻ അഞ്ച് പ്രകാരം പൗരത്വത്തിന് അപേക്ഷിക്കാൻ പെൺകുട്ടിക്ക് ഡൽഹി ഹൈക്കോടതി അനുമതി നൽകുകയായിരുന്നു. ഇന്ത്യൻ പൗരത്വവും പാസ്പോർട്ടും ഇല്ലാത്തതുകൊണ്ട് പെൺകുട്ടിക്ക് ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയതോടെ അക്കാര്യത്തിൽ പരിഹാരമായി. രണ്ടായിരത്തി ആറ് നവംബർ ഏഴിനാണ് ജോസഫ് ഫ്രാൻസിസ് സേവ്യറുടെയും ലീല ഫ്രാൻസിസ് സേവ്യറുടെയും മകളായി രജിത ഫ്രാൻസിസ് സേവ്യർ ആന്ധ്രാപ്രദേശിൽ ജനിച്ചത്. രജിതയുടെ ജനന സമയത്ത് മാതാപിതാക്കൾ ഇന്ത്യൻ പൗരന്മാരല്ല എന്നതാണ് പെൺകുട്ടിക്ക് പാസ്പോർട്ട് നിഷേധിക്കാൻ കാരണമായി ബംഗളൂരുവിലെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് പറഞ്ഞത്. രജിത ബംഗളൂരുവിലാണ് പഠിച്ചത്. വിദേശത്ത് പോയി ഉപരിപഠനം നടത്താനാണ് പാസ്പോർട്ടിന് അപേക്ഷിച്ചത്. പാസ്പോർട്ട് നിരസിച്ചതോടെ താൻ രാജ്യമില്ലാത്തവളായെന്ന് പെൺകുട്ടി വാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിലെ പൗരത്വ നിയമത്തിലെ സെക്ഷൻ അഞ്ച് നാല് പ്രകാരം പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രായപൂർത്തിയാകാത്തവർക്ക് പൗരത്വം നൽകാൻ കേന്ദ്ര സർക്കാരിനെ അനുവദിക്കുന്ന കാര്യവും കോടതി വിധിയിൽ എടുത്തു പറഞ്ഞു.